Patharamattu സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവന്തിക നയനയും കൂടി നിന്ന് സംസാരിക്കുകയാണ്. മുത്തശ്ശന് ഭയങ്കര ദേഷ്യക്കാരനാണ്. ഈ ആദർശേൻ്റെ ഭാഗത്തു നിന്നാണെങ്കിൽ വലിയൊരു തെറ്റാണ് സംഭവിച്ചിരിക്കണത്. എന്തായാലും ഈ എം ഡി സ്ഥാനം പോയിട്ട് ഈ ആദർശേട്ടനും മറ്റേ ജ്വല്ലറിയിൽ പോലും കയറാനുള്ള ഒരു അവസരം മുത്തശ്ശൻ കൊടുക്കുമെന്ന് തോന്നുന്നില്ല. ഞാൻ ചേച്ചീനെ വിഷമിപ്പിക്കാൻ വേണ്ടി പറയല്ല കേട്ടോ എന്നൊക്കെ ഇങ്ങനെ അവന്തിക നയനോട് പറയുകയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ നയന അല്ലെങ്കിലേ വിഷമിച്ചിട്ടിരിക്കുകയാണ്. ഇതും കൂടി കേൾക്കുമ്പോൾ നയനയ്ക്ക് ആകെ സങ്കടമായിട്ട് ഇങ്ങനെ ടെൻഷനും വിഷമൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ നയന. അത് കഴിഞ്ഞിട്ട് നവ്യ സ്വന്തം പരസ്യം ഇരുന്നിട്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് എ എം ജ്വല്ലറിക്ക് വേണ്ടിയിട്ട് നവ്യ ഒരു മോഡലായിട്ട് അഭിനയിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഈ പരസ്യം ഇങ്ങനെ കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിലാണ് അബി അങ്ങോട്ടേക്ക് വരുന്നത്. അബി പറയാണ്, ആ വിവരമൊക്കെ എല്ലാവരും അറിഞ്ഞു എന്നാണ് തോന്നണത് ആദർശ് അവിടെ നിന്ന് പൊട്ടിപ്പാളീസായി പോകുന്നത്. എന്തായാലും ഓരോരുത്തരും ഓരോ മുക്കിലൊക്കെ ഇരുന്നിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. നീ എന്തായാലും നല്ല ഭാഗ്യമുള്ള ആളാ. നീ എ എം ജ്വല്ലറിക്ക് വേണ്ടിയിട്ട് പരസ്യത്തിൽ അഭിനയിക്കുകയൊക്കെ ചെയ്തുല്ലോ. എന്തായാലും അവർക്കിപ്പോൾ നല്ലൊരു നല്ല കാലമാണ് തുടങ്ങിയിരിക്കുന്നത്. കാരണം ഏറ്റവും വലിയ ഡീലാണല്ലോ കിട്ടിയിരിക്കണത് എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും നല്ല സന്തോഷത്തിലിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് തന്നെ പറയുന്നുണ്ട്, മുത്തശ്ശൻ വേണമെങ്കിൽ ആദർശനെ എം ഡി സ്ഥാനമൊക്കെ തെറിപ്പിക്കുന്നുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പം ഈ നവ്യ പറയാണ്, ഇല്ലടാ അത് മിക്കവാറും ചാൻസ് കുറവാണ്. കാരണം ഇതിനും വലിയൊരു തെറ്റ് ദുബായിൽ ചേർ ചെയ്തിട്ട് ചെയ്തു വന്നവനാണ് ആദർശ്. എന്നിട്ട് എന്താ ചെയ്തേ മുത്തശ്ശൻ? അവനെ ചേർത്ത് പിടിക്കുക ചെയ്തത്. ഇതും അതുപോലൊക്കെ തന്നെ ചേർത്ത് പിടിക്കലേ ഉണ്ടാവുള്ളൂ. നീ വെറുതെ ഓരോന്നും സ്വപ്നമൊന്നും കാണാൻ നിൽക്കണ്ട. എന്തായാലും നിൻ്റെ മുത്തശ്ശൻ അവനെ തള്ളിക്കളയാനൊന്നും പോണില്ല. ഏയ് ഇല്ല, നമുക്ക് നോക്കാം എന്തായാലും എന്താ സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. എന്ന് രണ്ടുപേരും നല്ല സന്തോഷത്തോടു കൂടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആദർശ് വണ്ടിയിലിരുന്ന് ഉറങ്ങുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം ആൾ സ്വപ്നം കാണുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുത്തശ്ശനാണെങ്കിൽ ഭയങ്കര അറ്റാക്ക് വന്ന് നെഞ്ചൊക്കെ പൊത്തിപ്പിടിച്ച് വേദനിച്ചിങ്ങനെ ഇരിക്കുന്നതാണ്. അപ്പം തൊട്ടടുത്ത് മുത്തശ്ശി വന്ന് സമാധാനിപ്പിക്കുന്നതൊക്കെയാണ്. പെട്ടെന്ന് ഉറക്കത്തുനിന്ന് ഞെട്ടി ഉണരുകയാണ്. അതായത് ഓൾറെഡി ഭയങ്കര ടെൻഷനും വിഷമത്തിലാണല്ലോ, അതിൻ്റെ ഇടയിലാണ് ഈ ഒരു സ്വപ്നം കാണുന്നത്. എന്തായാലും ആൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പം നയനിയും അതുപോലെ തന്നെ ദേവയാനി ഇരുന്നിട്ട് വെയിറ്റ് ചെയ്യാണ് ഇവൻ വരാൻ വേണ്ടിയിട്ട്, ആദർശ് വരാൻ വേണ്ടിയിട്ട്. വന്ന വഴിക്ക് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എന്താ മോനെ സംഭവിച്ചത് എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ചോദിക്കുന്നുണ്ട്. എന്താ പറ്റിയെന്ന് അറിയില്ല അമ്മേ, ഞാൻ അവിടെ എത്തിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വിളിച്ചതല്ലേ മാറി മാറിയിട്ടൊക്കെ. പക്ഷേ പിന്നീട് അവിടെ പോയിട്ട് ഈ അമേരിക്കൻ കമ്പനിയുടെ പി ആർ ഒ ആണെന്ന് പറഞ്ഞിട്ടൊരു പെൺകുട്ടി എന്നെ പരിചയപ്പെട്ടി പെട്ടു. അത് കഴിഞ്ഞിട്ട് അവളെനിക്കൊരു ജ്യൂസ് തന്നു. പിന്നെ എനിക്കാണെങ്കിൽ ഭയങ്കര ഒരു ഉറക്കം, ഞാൻ ഇന്നേ വരെ ഉറങ്ങാത്ത പോലെ ഒരു ഉറക്കും മയക്കമൊക്കെ വന്നു. അങ്ങനെയാണ് എനിക്ക് സമയത്തിന് അവിടെ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല, മീറ്റിംഗ് കൂടാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു തകർച്ച വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇവർ പരസ്പരം പറയുന്നുണ്ട് എന്തോ ഒരു ചതി നടന്നിട്ടുണ്ട് എന്നുള്ളത്. എന്തായാലും ആദർശ് പിന്നീട് പറയുകയാണ്, മുത്തശ്ശൻ എവിടെയാ, മുത്തശ്ശൻ എന്താ പറഞ്ഞേന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം ദേവയാനി പറയാണ്, മുത്തശ്ശൻ അപ്പം മുതൽ ഭയങ്കര ദേഷ്യത്തിലാണ്, ആരോടൊന്നും മിണ്ടുന്നില്ല, മുത്തശ്ശി ചോദിച്ചിട്ട് പോലും ഒന്നും സംസാരിക്കണില്ല എന്നിങ്ങനെ പറയുമ്പോൾ തന്നെ ഏകദേശം ആദർശിനൊരു ഇത് കിട്ടും, ഒരു ഐഡിയ കിട്ടും. അപ്പം മറ്റേ നയന പറയാണ്, എന്തായാലും ആദർശേട്ടൻ ഇപ്പം മുത്തശ്ശനെ കാണാൻ പോണ്ട എന്ന് പറയും. അപ്പം ആദർശ് പറയും, ഇല്ല, ഞാൻ എന്തായാലും ഞാൻ തെറ്റ് ചെയ്ത ആളാണ്, എനിക്ക് എന്തായാലും എന്തായാലും മുത്തശ്ശനെ കണ്ടേ പറ്റൂ. മുത്തശ്ശൻ ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുന്നത് മുത്തശ്ശൻ അത്രയും വിഷമമായതുകൊണ്ടാണ്. അപ്പം ആ വിഷമം ഇങ്ങനെ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ലല്ലോ, എന്തെങ്കിലും പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ പകുതി സമാധാനമാവും. എന്തായാലും ഞാൻ തെറ്റ് ചെയ്തതുകൊണ്ട് എന്തായാലും എനിക്ക് മുത്തശ്ശനെ കണ്ടേ പറ്റൂ, മുത്തശ്ശൻ തരുന്ന എന്ത് ശിക്ഷയും ഞാൻ ഏറ്റുവാങ്ങാൻ തയ്യാറുമാണ് എന്ന് പറഞ്ഞിട്ടാണ് റൂമിലേക്ക് പോണത് കേട്ടോ. റൂമിലിരുന്നിട്ട് മുത്തശ്ശനാണെങ്കിൽ ദേഷ്യം വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയാണ് കേട്ടോ. ദേഷ്യവും സങ്കടവും ടെൻഷനും എല്ലാം ഉണ്ട്. അപ്പം ഇതൊക്കെ കണ്ട് മുത്തശ്ശി ആകെ വിഷമിച്ച് സങ്കടപ്പെട്ടിട്ടിരിക്കുകയാണ്. അപ്പം ഇവരിങ്ങനെ ഇരിക്കണതിൻ്റെ ഇടയിലാണ് ആദർശ് കയറി വരുന്നത്. അപ്പം ആദർശിനെ കണ്ടപ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ആ മോനെ എത്തിയോ, എന്താ മോനെ സംഭവിച്ചത്, നീ ഇവിടെ നല്ല ആത്മവിശ്വാസത്തോട് കൂടിയിട്ടാണല്ലോ പോയത്, പിന്നെ എന്താ നിനക്ക് പറ്റിയത്, ഇവിടെയാണെങ്കിൽ എല്ലാവരും അങ്ങനെ തന്നെ വിശ്വസിച്ചിരുന്നു നീ എന്തായാലും ജയിച്ചു വരും എന്നുള്ളത്. അജയനാണെങ്കിലും ജയനാണെങ്കിലും മുത്തശ്ശൻ അവിടെ എല്ലാ കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചതല്ലേ, പിന്നെ എന്താ നിനക്ക് പറ്റിയേ എന്നൊക്കെ ഇങ്ങനെ ആദർശിനോട് ചോദിക്കുകയാണ്. അപ്പം ആദർശാണെങ്കിൽ ഭയങ്കര സങ്കടപ്പെട്ട് വിഷമിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് മുത്തശ്ശനടുത്ത് പറയാണ്, മുത്തശ്ശ ഞാൻ തോറ്റുപോയി എന്ന് പറയാണ്. എന്നിട്ട് പറയാണ്, തോറ്റുപോയിന്നോ? അതെ, ഞാൻ അവിടെ പോയിട്ട് ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയിന്നോ? മനസ്സിലായില്ല. അതായത് അവിടുത്തെ പി ആർ ഒ എനിക്കൊരു ജ്യൂസ് തന്നു, അപ്പോൾ അത് കുടിച്ചോട് കൂടിയിട്ട് ഞാനങ്ങനെ ഉറങ്ങിപ്പോയി, പതിനൊന്ന് മണി വരെ ഉറങ്ങിപ്പോയി എന്ന് പറഞ്ഞു. അപ്പം ഒരൊറ്റ അടി മറ്റേ ചെവിടത്തേക്ക് കൊടുത്തു മുത്തശ്ശൻ. എന്നിട്ട് പറഞ്ഞു, കഷ്ടം, ഞാൻ അപ്പോഴേ പറഞ്ഞു ചതി പിന്നാലുണ്ട് പിന്നാലുണ്ട് എന്ന്, എന്നിട്ട് പോലും നീ അത് ശ്രദ്ധിക്കാണ്ട് ആരോ കൊടുന്ന് കൊടുത്ത ഒരു ജ്യൂസ് കുടിച്ച് അവിടെ കടന്നിരിക്കുക. ഞാൻ ഇത്രയും കാലമായിട്ട് എനിക്ക് ഇങ്ങനെ ഒരു അപമാനം നേരിടേണ്ടി വന്നിട്ടില്ല എന്നൊക്കെ ആകെ കൂടിയിട്ട് പറഞ്ഞിട്ട് പറയാണ്, നീ ഇറങ്ങി പൊക്കോ ഇവിടുന്ന് എന്നിങ്ങനെ ആദർശിൻ്റെ അടുത്ത് പറയാണ് കേട്ടോ. അപ്പോൾ ആദർശ് അവിടുന്ന് പോയി. അത് കഴിഞ്ഞിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും പറയാണ്, അൻപത് വർഷം നല്ല രീതിയിൽ കൊണ്ട് നടന്ന ഒരു ജ്വല്ലറിയാണ്, സ്ഥാപനമാണ് എൻ്റേത്, അതാണ് ഇപ്പോൾ ഒരു ബോധമില്ലാണ്ട് ഇങ്ങനെ തൊലച്ചത്. ഇന്നേ വരെയായിട്ട് ഇതുപോലത്തെ ഒരു തോൽവി നമ്മുടെ ജ്വല്ലറിക്ക് ഉണ്ടായിട്ടില്ല. കാരണവന്മാരായിട്ട് ഒരുപാട് നല്ല രീതിയിൽ ഉയർത്തി കൊണ്ടുവന്ന ഒരു സ്ഥാപനം ഇതുപോലെ നശിച്ചു പോയിട്ടില്ല, ഇങ്ങനെ താഴ്ന്നു പോയിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശൻ. ഇതിനിടയ്ക്ക് താഴത്ത് ഭയങ്കര വലിയ ചർച്ചയിലാണ് കേട്ടോ. എല്ലാവരും ആദർശിനെ തന്നെയാണ് കുറ്റം പറയുന്നത്. അതായത് ആദർശമൊന്നും ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്, എപ്പോഴും പറയുന്നുണ്ട് ഫുഡൊക്കെ ഒന്ന് മര്യാദയ്ക്ക് നോക്കണം, ചതി പുറകെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കാത്തത് ആദർശിൻ്റെ ഒറ്റ ഒരു ഇത് കാരണം അശ്രദ്ധ കാരണമാണ് ഇപ്പോൾ ഇത്രയും വലിയൊരു ഡീല് നമുക്ക് നഷ്ടപ്പെട്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്കാണ് നവ്യ അവിടേക്ക് വരുന്നത്. നവ്യ പറയാണ്, ഈ ഒരു തെറ്റ് ഇപ്പം അബിയുടെ ഭാഗത്തു നിന്നാണ് സംഭവിച്ചിരുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പം എന്തായിരിക്കും ഇവിടെ സംഭവിച്ചിട്ടുണ്ടാവുക? അതായത് എല്ലാവരും മറ്റേ ഇപ്പോഴേ നമ്മൾ കാര്യമായിട്ട് വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും ഇപ്പോൾ ഇവിടെ എല്ലാവരും ഞങ്ങളതിനെ മറ്റേ അടിമകളായിട്ടാണ് കാണുന്നത്. ഇങ്ങനത്തെ ഒരു വലിയൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളതിനെ എന്താവും ഇവിടെ വെച്ച് പൊറുപ്പിക്കില്ല എന്നൊക്കെ ഇങ്ങനെ നവ്യ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഇത് കേട്ടിട്ട് അബിക്കും ജലജയ്ക്കും ഭയങ്കര സന്തോഷം തോന്നുകയാണ് കേട്ടോ. അതായത് ഭയങ്കരമായിട്ട് ഉള്ളിൽ ഭയങ്കരമായിട്ട് സന്തോഷിച്ച് നിൽക്കുകയാണ്. അപ്പം നയന ഒരുപാട് കാര്യങ്ങൾ ചോദ്യം ചെയ്യുന്നുണ്ട്. ഇയാൾ എത്ര വലിയ തെറ്റ് ചെയ്തിട്ടും മുത്തശ്ശനൊക്കെ ഇങ്ങനെ മൂടി വെച്ചിട്ട് പിന്നെ ഇയാളെന്നെ ചേർത്ത് നിർത്തുക തന്നെയല്ലേ ചെയ്യണത്. ഇപ്പം ഇങ്ങനെ ഒരു വലിയൊരു മിസ്റ്റേക്ക് പറ്റി, എന്നിട്ടും ഇനി എന്താ നടപടി ചെയ്യണത് എന്നുള്ളത് എനിക്കൊന്ന് കാണണം എന്നൊക്കെ പറയുകയാണ്. അപ്പം ഈ മുത്തശ്ശൻ അപ്പോൾ അവിടേക്ക് വരികയാണ്. ഇത് കണ്ടിട്ട് ജലജ പറയാണ്, മോൾ എന്തൊക്കെയാണ് പറയുന്നത് എന്ന് പറയുമ്പം മുത്തശ്ശൻ പറയാണ്, അവൾ പറഞ്ഞതിൽ എന്താ തെറ്റ്? അവൾ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ആദർശിനെ ഞാൻ അവൻ്റെ കഴിവ് കൊണ്ട് മാത്രം തന്നെയാണ് എം ഡി ആക്കിയത്. ഇപ്പോൾ പക്ഷെ അവൻ ഇതിന് അർഹനല്ല. എന്തായാലും ആ ഒരു ന്യൂസ് ചാനൽ വെക്കുക, അതായത് മൂർത്തി ജ്വല്ലറിയുടെ തകർച്ചേനെയൊക്കെ പറയുന്ന ഒരു ചാനലുണ്ടല്ലോ, അത് വെക്കാൻ പറയും. അത് കഴിഞ്ഞിട്ട് അപ്പം ആ ചാനലിൽ പറയുമ്പം വെക്കുമ്പം അതിൽ പറയുന്നത് മൂർത്തീസ് ജ്വല്ലറിയുടെ മുപ്പത് ശതമാനം ഇത് ഓഹരി ഭയങ്കരമായിട്ട് തകർന്നു പോയി, അതുപോലെ തന്നെ എ എം ജ്വല്ലറി ഒറ്റയടിക്ക് മുപ്പത് ശതമാനം വർദ്ധിച്ചു എന്നൊക്കെ ഉള്ളൊരു ന്യൂസ് പറയുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശൻ പറയാണ്, ഇന്നേ വരെയായിട്ടും മൂർത്തീസ് ജ്വല്ലറിക്ക് ഇതുപോലത്തെ ഒരു തകർച്ച വന്നിട്ടില്ല. അതായത് ഇത്രയും കാലം പാരമ്പര്യമായിട്ട് കൊണ്ട് നടന്ന അത്രയും നല്ലൊരു ജ്വല്ലറി ആയിരുന്നു നമ്മൾ നമ്മുടേത്. പക്ഷേ എല്ലാം ഇവൻ കാരണമാണ് അത് ഇങ്ങനെ ഇത്രയും നഷ്ടത്തിലേക്ക് പോയത്. ഇതിൻ്റെ എല്ലാ ഉത്തരവാദിത്തം ഇവൻ ഒറ്റ ഒരുത്തനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശിനെ ഒരുപാട് കുറ്റപ്പെടുത്തുന്ന കുറ്റപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ പറയാണ്, നീ ഇപ്പോൾ എൻ്റെ ഹൃദയം കൂടിയാണ് കീറി മുറിച്ചത് എന്നൊക്കെ പറയുമ്പോൾ അബിക്ക് ഭയങ്കര സന്തോഷം. അബിക്കാണെങ്കിലും അതെ ജലജയ്ക്കാണെങ്കിലും ആണ് ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഇതൊക്കെ കേൾക്കുമ്പോൾ. എന്തായാലും വലിയ സംസാരം കഴിഞ്ഞതിന് ശേഷം ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ.